ഇന്ത്യക്കെതിരെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എടുത്ത തീരുമാനം ഇന്ത്യക്കാർക്ക് തിരിച്ചടിയാവുന്നു. ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് തുടങ്ങിയ വൻകിട ടെക് കമ്പനികൾ ഇന്ത്യക്കാരായ ജീവനക്കാരെ നിയമിക്കുന്നത് നിർത്തണമെന്നായിരുന്നു ട്രംപ് ഉത്തരവിറക്കിയത്. എന്നാൽ ഈ തീരുമാനത്തോടെ രാജ്യത്തെ IT തൊഴിൽ രംഗത്തെ ബാധിക്കുമെന്ന ആശങ്ക ഇപ്പോൾ വ്യാപകമായിരിക്കുകയാണ്. അമേരിക്കൻ കമ്പനികൾ ചൈനയിൽ ഫാക്ടറികൾ നിർമ്മിക്കുന്നതിനും ഇന്ത്യക്കാരായ ടെക് വിദഗ്ധർക്ക് ജോലി നൽകുന്നതിനും പകരം ഇനി മുതൽ സ്വന്തം രാജ്യത്തുള്ളവർക്ക് തൊഴിലവസരങ്ങൾ നൽകണമെന്ന് ബുധനാഴ്ച വാഷിംഗ്ടണിൽ നടന്ന AI ഉച്ചകോടിയിലാണ് ട്രംപ് പറഞ്ഞത്. US tech കമ്പനികൾ പൂർണ്ണമായും അമേരിക്കയ്ക്കൊപ്പം നിൽക്കണം, അമേരിക്കയ്ക്ക് പ്രഥമ പരിഗണന നൽകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ട്രംപിന്റെ വാക്കുകൾ കമ്പനികൾ നടപ്പാക്കിയാൽ പ്രത്യാഘാതം ഏറ്റവും അധികം നേരിടേണ്ടി വരിക ഇന്ത്യക്കാർക്കാണെന്നാണ് ആശങ്ക ഉയർന്നു തുടങ്ങിയത്. ഇന്ത്യക്കാരെ അമേരിക്ക പൂർണ്ണമായും തഴയുകയാണോ എന്ന ചോദ്യവും ഉയർന്നു കഴിഞ്ഞു. അതേസമയം ഇതിനെതിരെ വിദഗ്ധർ പല വിലയിരുത്തലുകളും നടത്തുന്നുണ്ട്. ആ നാളുകൾ കഴിഞ്ഞുപോയി. ഇനി സ്വന്തം രാജ്യത്തുള്ളവരെ പരിഗണിക്കുന്നതിന് പകരം ലോകത്തുള്ള ആർക്കു വേണമെങ്കിലും ജോലി നൽകാമെന്ന നയം പാടില്ലെന്ന് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ടെക് വ്യവസായത്തിൽ ആഗോളവാദ മാനസികാവസ്ഥ വേണ്ട എന്ന ഓർമ്മപ്പെടുത്തൽ. അമേരിക്ക നൽകുന്ന ചില സ്വാതന്ത്ര്യങ്ങൾ ഉപയോഗിച്ച് ഗൂഗിളും മൈക്രോസോഫ്റ്റും പോലുള്ള കമ്പനികൾ ലാഭം കൊയ്യുകയാണ് പോലും. അതേസമയം രാജ്യത്തിന് പുറത്ത് വൻതോതിൽ നിക്ഷേപം നടത്തുകയാണെന്നും പറഞ്ഞ ട്രംപ് തന്റെ പ്രതികാര ചുങ്കം വഴി വ്യവസായ മേഖലയിൽ കൂടുതൽ തൊഴിൽ സൃഷ്ടിക്കുമെന്നും സൂചന നൽകി. AI ഇൻഫ്രാസ്ട്രക്ചറിൽ പോലും ഓട്ടോമൊബൈൽസ് പോലുള്ള മറ്റ് നിരവധി വ്യവസായങ്ങളിലുമുള്ള വമ്പിച്ച നിക്ഷേപം വരാനിരിക്കുകയാണ്. ഇത് ആയിരക്കണക്കിന് മികച്ച ശമ്പളമുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. ധാരാളം ബ്ലൂ കോളർ ജോലികൾ ഉണ്ടാവും. പതിറ്റാണ്ടുകളായി വിദേശ രാഷ്ട്രങ്ങളെ കെട്ടിപ്പടുക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സമയം ചെലവഴിച്ച നേതാക്കൾ നമുക്കുണ്ടായിരുന്നു. ട്രംപ് ഭരണകൂടത്തിന് കീഴിൽ നമ്മുടെ രാഷ്ട്രത്തെ കെട്ടിപ്പടുക്കാൻ പോകുന്ന നേതാക്കളാണ് നമുക്കുണ്ടാവുക. നമ്മുടെ പല ടെക് കമ്പനികളും അമേരിക്ക നൽകുന്ന ചില സ്വാതന്ത്ര്യങ്ങൾ ഉപയോഗിച്ച് ലാഭമുണ്ടാക്കുകയും ഇന്ത്യയിൽ നിന്ന് തൊഴിലാളികളെ നിയമിക്കുകയും ചൈനയിൽ ഫാക്ടറികൾ നിർമ്മിക്കുകയും അയർലാൻഡിൽ ലാഭം പൂഴ്ത്തിവെക്കുകയും ചെയ്യുകയാണ്. ഇവിടുത്തെ പൗരന്മാരെ അവഗണിക്കുകയും ചെയ്തു. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പ്രസിഡന്റ് ട്രംപിന്റെ കീഴിൽ ആ നാളുകൾ കഴിഞ്ഞു. ഇന്ത്യൻ IT പ്രൊഫഷണലുകൾക്കും ഔട്ട്സോഴ്സിംഗ് സ്ഥാപനങ്ങൾക്കും എതിരായ പ്രവർത്തനങ്ങൾ ലക്ഷ്യം വെച്ചുള്ള തുടക്കമായാണ് ട്രംപിന്റെ വാക്കുകൾ വിലയിരുത്തപ്പെടുന്നത്. രാജ്യത്തെ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും മറ്റു രാജ്യങ്ങളെ അവയുടെ ഇറക്കുമതിയിലുള്ള കോളനികൾ ആക്കുകയാണ് ലക്ഷ്യം. ഇതോടെ H-1B visa ഉടമകളെയും US-ലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെയും ഉന്നം വെച്ചുണ്ടായ കടുത്ത നടപടികൾക്ക് പിന്നിലെ ദീർഘകാല ലക്ഷ്യവും പുറത്താവുകയാണ്. AI അധിഷ്ഠിത ലോകത്തെ മത്സരം വിജയിക്കുന്നതിന് സിലിക്കൺ വാലിയിലും സിലിക്കൺ വാലിക്ക് അപ്പുറവും ദേശസ്നേഹത്തിന്റെയും ദേശീയ വിശ്വസ്തതയുടെയും ഒരു പുതിയ മനോഭാവം ആവശ്യമായി വരുമെന്ന് പറഞ്ഞ ട്രംപ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ആ പേരിൽ വിശേഷിപ്പിക്കരുത്, പകരം പ്രതിഭ എന്ന പദമാണ് കൂടെ ചേർക്കേണ്ടതെന്നും AI ഉച്ചകോടിക്കിടെ പറഞ്ഞിരുന്നു. കോളനിവൽക്കരണത്തിന്റെ AI അനന്തരകാലത്തിന്റെ മാതൃക മുന്നോട്ട് വെച്ചു. ഉച്ചകോടിയിൽ ട്രംപ് 3 എക്സിക്യൂട്ടീവ് ഉത്തരവുകളിൽ ഒപ്പുവെച്ചു. AI വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ദേശീയ തന്ത്രം, അവ വികസിപ്പിക്കുന്നതിന്റെ ഫെഡറൽ ഫണ്ടിംഗ് നേടാൻ കമ്പനികളെ പ്രേരിപ്പിക്കുക, അമേരിക്കൻ നിർമ്മിത ഉപകരണങ്ങൾക്ക് സഹായ കയറ്റുമതി എന്നിവ നേടുന്നത് പ്രോത്സാഹിപ്പിക്കുക എന്നിവ ലക്ഷ്യം വെച്ചായിരുന്നു ഇവ. ഭാവിയിലെ എഐ വ്യവസായത്തെ നിയന്ത്രിക്കുന്ന 50 വ്യത്യസ്ത സംസ്ഥാനങ്ങളല്ല, മറിച്ച് ഒരൊറ്റ ഫെഡറൽ മാനദണ്ഡമാണ് യുഎസിന് വേണ്ടതെന്ന് ഫെഡറലിസത്തിനെതിരായ തന്റെ കാഴ്ചപ്പാടും ഇടയിൽ അവതരിപ്പിച്ചിരുന്നു. Web desk Karma News.